ബാധിതരായ അനേകം മനുഷ്യർക്ക് വീട് നിർമ്മിക്കുന്നതിന് വേണ്ടി മുസ്ലിം ലീഗ് വാങ്ങിച്ച ഭൂമി അത് അനാവശ്യമായ വിവാദം സൃഷ്ടിച്ചുകൊണ്ട് അതിനെ ഒരു നിയമക്കുരുക്കിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയുള്ള ബോധപൂർവമായ ഒരു ശ്രമം നടക്കുകയാണ്. ഞങ്ങൾ നേരത്തെ വ്യക്തമാക്കിയൊരു കാര്യം, മുസ്ലിം ലീഗ് വാങ്ങിച്ച ഭൂമി തോട്ടഭൂമിയല്ല. എന്താണ് തോട്ടഭൂമിയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ ധാരണ എന്ന്, അത് സംബന്ധിച്ച് KLR ആക്ടിൽ എന്തു പറയുന്നു എന്നും നിങ്ങളെല്ലാവരും മാധ്യമപ്രവർത്തകർ കൃത്യമായി പരിശോധിച്ചിട്ടുണ്ടാവും. ഞങ്ങൾ വാങ്ങിച്ചത്, ഞങ്ങൾ 5 പേരിൽ നിന്നാണ് ഭൂമി വാങ്ങിച്ചത്. ആ ഭൂമി ഞങ്ങൾക്ക് നൽകിയ ഒരാൾക്കും മിച്ചഭൂമിയില്ല, പരിധിയിൽ കവിഞ്ഞ ഭൂമിയില്ല, തോട്ടം ഭൂമിയില്ല. നിർമ്മാണത്തിന് തടസ്സം നിൽക്കുന്ന ഒരു രീതിയിലുള്ള ഭൂമിയുമല്ല ഞങ്ങൾ വാങ്ങിച്ചിട്ടുള്ളത്. ആ ഭൂമി ഞങ്ങൾ വാങ്ങിച്ചു, രജിസ്ട്രേഷൻ കഴിഞ്ഞു, കൈവശ സർട്ടിഫിക്കറ്റ് കിട്ടി, ഞങ്ങൾ പ്ലാൻ സബ്മിറ്റ് ചെയ്തു, പ്ലാനിന് അപ്രൂവൽ ലഭിച്ചു. അങ്ങനെ ഒരു നിലക്കും തടസ്സമില്ലാത്ത ഒരു ഭൂമി അതിൻ്റെ നിർമ്മാണ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്ന സമയത്താണ് അനാവശ്യമായ വിവാദങ്ങൾ ചില കോണുകളിൽ നിന്ന് ഉണ്ടായിട്ടുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ KLRലെ 105 പ്രകാരം വിവരശേഖരണമാണ് ആ വകുപ്പ്. അത് പ്രകാരം ഞങ്ങൾക്ക് ഭൂമി വിറ്റ ആളുകൾക്ക് ഒരു നോട്ടീസ് കൊടുത്തു. ആ നോട്ടീസ് സ്വാഭാവികമായൊരു നടപടിക്രമം മാത്രമാണ്. ആ നോട്ടീസിലൂടെ ചോദിച്ച ഒരു പ്രധാനപ്പെട്ട ചോദ്യം, നിങ്ങളുടെ കൈവശമുള്ള ഭൂമിയുടെ അളവ്, അതുപോലെ നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പേര്. ഇത് എന്തിനാണ് ഈ 105 പ്രകാരം ചോദിക്കുന്നത് എന്ന് കരുതിയാൽ, ഇത് ബന്ധപ്പെട്ട ആളുകൾക്ക് ഈ അവരുടെ കൈവശമുള്ള ഭൂമി കാൽക്കുലേറ്റ് ചെയ്ത് അതിൽ മിച്ചഭൂമി ഉണ്ടോ എന്ന് കണ്ടെത്തുന്നതിന് വേണ്ടിയാണ്, അല്ലെങ്കിൽ തോട്ടഭൂമി ഉണ്ടോ എന്ന് കണ്ടെത്തുന്നതിന് വേണ്ടിയാണ്. എന്നാൽ ഞങ്ങൾ ഇതെല്ലാം ഉറപ്പുവരുത്തി ഒരാൾക്കും 15 ഏക്കറിൽ കൂടുതൽ ഭൂമി ഞങ്ങൾക്ക് ഭൂമി തന്ന ഒരാൾക്കും ഇല്ല എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം, മിച്ചഭൂമി ഇല്ല എന്ന് 100% ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രമാണ് ഞങ്ങൾ ഈ ഭൂമി വിലക്ക് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ലാൻഡ് ബോർഡ് ഈ ബന്ധപ്പെട്ട ആളുകളോട് അല്ലെങ്കിൽ ഭൂമി വിറ്റ ആളുകളോട് ഒരു വിവരശേഖരണം മാത്രമാണ് നടത്തിയിട്ടുള്ളത്. ആ വിവരശേഖരണത്തിന് അവർക്ക് നൽകിയിട്ടുള്ള ചോദ്യം, ആ ചോദ്യത്തിന് അവർ വളരെ കൃത്യമായി മറുപടിയും കൊടുത്തിട്ടുണ്ട്. അതിലൊരു ചോദ്യമായിരുന്നു, നിങ്ങൾ ഭൂമി തരം മാറ്റിയിട്ടുണ്ടോ എന്നുള്ളത്.
അവർ ഭൂമി ഞങ്ങൾക്ക് തരുമ്പോൾ എന്തായിരുന്നു ആ ഭൂമിയുടെ സ്വഭാവം, ആ സ്വഭാവം നിലനിർത്തിക്കൊണ്ടാണ് ഞങ്ങൾക്ക് അവർ ഭൂമി നൽകിയിട്ടുള്ളത്. ആ കാര്യമേ അവർ പറഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് മാത്രം ഇത് തോട്ടഭൂമിയുടെ പരിധിയിൽ വരുന്ന ഒരു കാര്യമല്ല. ഇപ്പം നമുക്കറിയാമല്ലോ, വയനാട്ടിൽ അരേക്കറ ഭൂമി കൃഷിഭൂമിയാണത്. അതിൽ കൃഷിയുണ്ട്. അതിൽ ഒന്നുകിൽ കാപ്പി ഉണ്ടാവും, അല്ലെങ്കിൽ മറ്റ് കൃഷികളുണ്ടാവും. അത് തരം മാറ്റിയിട്ട് അല്ലെങ്കിൽ ആ കൃഷി മാറ്റിയിട്ട് തന്നെയാണ് അവിടെയൊക്കെ ബിൽഡിങ് നിർമ്മിക്കുന്നത്. എന്നാൽ ഇത് മാത്രമേ ഇതിലും സംഭവിച്ചിട്ടുള്ളൂ. അതല്ലാതെ ഇത് തോട്ടഭൂമി ഗണത്തിൽപ്പെട്ട് പെർമിറ്റ് ലഭിക്കാത്ത, കൈമാറ്റം ചെയ്യപ്പെടാൻ പാടില്ലാത്ത ഗണത്തിലുള്ള തോട്ടം ഭൂമിയെ അല്ല. സാധാരണ നമ്മുടെ വയനാട്ടിൽ എല്ലാവരും ഭൂമി വാങ്ങി കെട്ടിടം നിർമ്മിക്കുന്നു, വീട് നിർമ്മിക്കുന്നു, അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നിർവഹിക്കുന്നത് പോലെയുള്ള സ്വാഭാവികമായ ഭൂമി മാത്രമാണ് ഈ ഞങ്ങൾ വാങ്ങിച്ചിട്ടുള്ള ഈ ഭൂമി എന്ന് പറയുന്നത്. ഇത് പരിശോധിക്കട്ടെ. ഇത് പരിശോധിക്കാൻ അവിടെ ലാൻഡ് ബോർഡ് പരിശോധിച്ചു. അവർ റിപ്പോർട്ട് നോട്ടീസ് കൊടുത്തു, അതിന് മറുപടി കൊടുത്തു. അതിൻ്റെ മുകളിൽ ഒരു തീരുമാനവും അവരെടുത്തിട്ടില്ല. വെറുതെ തീരുമാനമെടുത്ത് തോട്ടഭൂമിയാണെന്ന് കണ്ടെത്തി എന്നുള്ള വ്യാജ പ്രചരണങ്ങൾ ചിലർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം അതിൻ്റെ ചെയർമാൻ 22-ാം തീയതി വയനാട്ടിൽ വരുന്നുണ്ട്. അത് ഈ ഭൂമി പരിശോധിക്കാൻ വേണ്ടി വരുന്നതല്ല, നേരത്തെ നിശ്ചയിച്ച കാര്യങ്ങൾക്ക് വേണ്ടി വരുന്നതാണ്. ഈ ഭൂമിയുടെ കാര്യം ഈ റിപ്പോർട്ടും അദ്ദേഹം പരിശോധിക്കട്ടെ. ഞാൻ നിങ്ങളുടെ അറിവിലേക്ക് വേണ്ടി ഒരു കാര്യം പറയാം. KLRലെ ഞങ്ങളിതിനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരിൽ നിന്ന്, ലാൻഡ് ബോർഡിൽ നിന്ന് ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട നിയമവശങ്ങൾ പരിശോധിച്ചിട്ടുണ്ട്. ഞാനതൊന്ന് നിങ്ങളുടെ അറിവിലേക്ക് വേണ്ടി വായിക്കാം. KLRലെ 81 ഒന്നാം വകുപ്പിൽ പ്രതിപാദിക്കുന്ന ഭൂമികൾ ഉൾപ്പെടെ KLR ആക്ടിൽ പ്രതിപാദിക്കുന്ന ഏതൊരു ഭൂമിയും 12 മുതൽ 15 ഏക്കർ വരെ നിലവിൽ കൈവശത്തിലും ഉടമസ്ഥയിലും ഉള്ള കുടുംബങ്ങൾക്ക് ആ ഭൂമികൾ വിനിയോഗിക്കുന്നതിനോ വീട് നിർമ്മിക്കുന്നതിനോ യാതൊരു നിയന്ത്രണവും 1963 കേരള ഭൂപരിഷ്കരണ നിയമത്തിൽ വ്യവസ്ഥ ചെയ്തിട്ടില്ല. ഒരു വ്യക്തിയുടെ കൈവശ ഭൂമി തോട്ടഭൂമിയായിരുന്നാലും ആ വ്യക്തിയുടെ ആകെ ഭൂമി 15 ഏക്കറിൽ കുറവ് ആണെങ്കിൽ ആ ഭൂമി വിനിയോഗിക്കുന്നതിന് യാതൊരു നിയന്ത്രണവും KLR ആക്ടിലില്ല. ഈ കാര്യങ്ങൾ പ്രതിപാദിച്ച് സ്റ്റേറ്റ് ലാൻഡ് ബോർഡ് നിരവധി സ്പഷ്ടീകരണങ്ങൾ നൽകിയിട്ടുണ്ട്. KLR certificate എന്ന പേരിലുള്ള ഒരു സർട്ടിഫിക്കറ്റ് ഭൂമിയുടെ വിനിയോഗവുമായി ബന്ധപ്പെട്ട് വാങ്ങണമെന്ന നിർദ്ദേശം സ്റ്റേറ്റ് ലാൻഡ് ബോർഡ് നൽകിയിട്ടില്ല എന്നും അറിയിച്ചിട്ടുണ്ട്.
തോട്ടഭൂമി, തരം മാറ്റപ്പെട്ട ഭൂമി ഉൾപ്പെടെയുള്ള ഏത് ഭൂമിയായിരുന്നാലും ഒരു കുടുംബത്തിന് നിലവിൽ കൈവശമുള്ള ആകെ ഭൂമി 15 ഏക്കർ വരെ ആണെങ്കിൽ ആ ഭൂമിക്ക് ഏത് രീതിയിൽ വിനിയോഗിക്കുന്നതിനോ വീട് നിർമ്മാണം നടത്തുന്നതിനോ യാതൊരു നിയന്ത്രണവും KLR ആക്റ്റിൽ ഇല്ലെന്നും ആയതിനാൽ അത്തരം ഭൂമിക്ക് KLR certificate ആവശ്യമില്ലെന്നും കാണിച്ച് ലാൻഡ് റവന്യൂ കമ്മീഷണർ 12/12/2022 LR J 4 413/2022 number കത്ത് പ്രകാരം പഞ്ചായത്ത് ഡയറക്ടർക്ക് അറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇനി മറ്റൊന്ന്, ഭൂമി തരം മാറ്റി എന്ന കാരണത്താലോ തരം മാറ്റാൻ സാധ്യതയുണ്ട് എന്ന കാരണത്താലോ ഒരു ഭൂമിക്ക് മേൽ കൈവശക്കാരനുള്ള റവന്യൂ അവകാശങ്ങൾ, വിൽപ്പന, നിർമ്മാണങ്ങൾ തുടങ്ങിയവ വിലക്കാൻ കേരള ഭൂപരിഷ്കരണ നിയമത്തിൽ വ്യവസ്ഥയില്ല. ഇങ്ങനെ വളരെ കൃത്യമായിട്ട് അതിലൂടെയാണ് ഞങ്ങൾ ഈ ഫണ്ട് കളക്ട് ചെയ്തിട്ടുള്ളത്. ഓരോരുത്തർക്കും ആ ആപ്പിൽ കയറി പരിശോധിക്കാം. ഇന്നും ഞങ്ങളത് ആ ആപ്പ് അവസാനിപ്പിച്ചിട്ടില്ല, അത് ലൈവാണ്. അതിൽ ഓരോ ദിവസവും ചെലവഴിക്കുന്ന കണക്കുകൾ ഞങ്ങൾ അതിലൂടെ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. ആർക്ക് വേണമെങ്കിലും അതിൻ്റെ ലിങ്ക് ഞങ്ങൾ അയച്ചു തരാം. ആർക്കും എപ്പോഴും പരിശോധിക്കാം. അതിൽ പണം കൊടുത്ത എല്ലാവരുടെ കയ്യിലും ആ ആപ്പ്, ഫോണിലെ ആപ്പുണ്ട്, ഫോർ വയനാട്. അത് സുതാര്യമാണ്. അതവിടെ പരിശോധിക്കാവുന്ന കാര്യം മാത്രമേ ഉള്ളൂ. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ KT Jaleel എന്ന് പറയുന്ന വ്യക്തി, നിങ്ങൾക്കറിയാമല്ലോ, ഇത്രയും വലിയൊരു മഹാദുരന്തം നമ്മുടെ നാട്ടിലുണ്ടായിട്ട് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഒരുപാട് നേതാക്കന്മാർ, ജനപ്രതിനിധികളാവട്ടെ, MP-മാരും MLA-മാരും മന്ത്രിമാരും അതുപോലെ പല സംഘടനാ രാഷ്ട്രീയ നേതാക്കന്മാരും എല്ലാവരും ആ ദുരന്തമുഖത്ത് വന്ന് ഈ നിരാലംബരായിരിക്കുന്ന മനുഷ്യരുടെ ചേർത്ത് പിടിച്ച് അവരുടെ പ്രയാസത്തിൽ മഴ കൊണ്ട് അവിടെ ദിവസങ്ങളോളം ചെലവഴിച്ചവരാണ്. ഒരു മണിക്കൂർ KT Jaleel ആ ദുരന്തമുഖത്ത് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? നിങ്ങളെല്ലാവരും ആ സമയത്ത് അവിടെ ഉള്ള ആളുകളാണല്ലോ. ഏതെങ്കിലും ഒരു ക്യാമ്പിൽ, അവിടുത്തെ പരിക്ക് പറ്റിയ ആളുകൾ നിൽക്കുന്ന ഒരു ക്യാമ്പിൽ ജലീലെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒരു മോർച്ചറിയുടെ മുന്നിൽ അദ്ദേഹത്തെ കണ്ടിട്ടുണ്ടോ? അദ്ദേഹത്തിൻ്റെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഏതെങ്കിലും വിധത്തിലുള്ള ഒരു സഹായം ആ പ്രദേശത്തെ ഏതെങ്കിലും ഒരു ദുരിതബാധിതർക്ക് KT Jaleel നൽകിയിട്ടുണ്ടോ? എന്നാൽ ആ KT Jaleel ഇപ്പോൾ വന്ന എന്താ? മുസ്ലിം ലീഗ് അവിടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ഞങ്ങൾ ആവർത്തിക്കേണ്ടതില്ല, നിങ്ങൾക്കറിയാം. ഞങ്ങൾ അവിടെ രാഷ്ട്രീയ പരിഗണനയില്ലാതെ മറ്റൊരു പരിഗണനയുമില്ലാതെ ആ ദുരിതബാധിതരായിരിക്കുന്ന സകല മനുഷ്യർക്കും ചെയ്യാൻ കഴിയുന്നത് സമയബന്ധിതമായി സമയത്ത് ചെയ്തൊരു പാർട്ടിയാണ് മുസ്ലിം ലീഗ്.
ഒരു രൂപ പോലും KT Jaleel അവിടെ സഹായിച്ചതായിട്ട് ഞങ്ങൾക്കറിവില്ല. നിങ്ങൾ അറിവുണ്ടെങ്കിൽ നിങ്ങൾ പുറത്തു കൊണ്ടുവരണം, അല്ലെങ്കിൽ ജലീൽ അത് പറയണം. അങ്ങനെയുള്ള KT ജലീലാണ് മുസ്ലിം ലീഗ് സമാഹരിച്ച ഫണ്ടിലൂടെ നൂറുകണക്കിന് ആളുകൾക്ക് ലഭിക്കാൻ പോകുന്ന വീട്, ആ വീടെന്ന സ്വപ്നം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ഇവിടെ വന്നിട്ടുള്ളത്. ഇപ്പം നമുക്കറിയാമല്ലോ, വയനാട്ടിൽ ഒരു വലിയ രോഗ പരക്കുന്നുണ്ട്. ഇഞ്ചി കൃഷിയെല്ലാം പാടെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ രോഗത്തെ പ്രതിരോധിക്കാൻ കഴിയാതിരിക്കുകയാണ്. അങ്ങനെയുള്ള ഒരു കീട മാത്രമാണ് KT Jaleel എന്ന് പറയുന്നത്. അദ്ദേഹം ഇവിടെ വന്ന് നടത്തിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പത്രസമ്മേളനം, അദ്ദേഹത്തിൻ്റെ ജൽപ്പനങ്ങൾ, അത് ആ പ്രദേശത്ത് മാരകമായ രീതിയിലുള്ള ഒരു കീടനാശിനി പോലെ ഒരു കീടബാധയായിട്ട് പരിണമിച്ചു എന്നല്ലാതെ ഒരു ഉപകാരവും അദ്ദേഹത്തിൻ്റെ സന്ദർശനം കൊണ്ടുണ്ടായിട്ടില്ല. ഞാൻ ചോദിക്കട്ടെ, അദ്ദേഹം വന്നത് എന്തിനാ? അദ്ദേഹം വന്നത് മീനങ്ങാടി ഗ്രാമപഞ്ചായത്തിലേക്ക് UDFൻ്റെ ഭരണസമിതിക്കെതിരെ LDF നടത്തിയ ഒരു സമരം ഉദ്ഘാടനം ചെയ്യാനാണ് അദ്ദേഹം വന്നിട്ടുള്ളത്. 5 മിനിറ്റ് പോലും ആ സമരത്തിന് ആധാരമായ കാര്യങ്ങൾ KT Jaleel സംസാരിച്ചിട്ടില്ല. അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൻ്റെ 95% അദ്ദേഹം വിനിയോഗിച്ചത് മുസ്ലിം ലീഗിനെതിരെയും മുസ്ലിം ലീഗ് നടത്തുന്ന ഈ പുനരധിവാസ പദ്ധതിക്കെതിരെയുമാണ്. അത് കേട്ട ഒരാൾ ഞങ്ങളോട് സംസാരിച്ചത്, ഇവിടെ മുസ്ലിം ലീഗിൻ്റെ പുനരധിവാസ പദ്ധതിക്കെതിരെയാണ് മീനങ്ങാടി പഞ്ചായത്തിലേക്ക് LDF March നടത്തിയത് എന്ന് സംശയിച്ചു പോകുന്ന രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ പ്രസംഗം അവിടെ ഉണ്ടായത്. മാതൃഭൂമി വാങ്ങിച്ച തോട്ടഭൂമി ആരാ തരമാറ്റി കൊടുത്തിട്ടുള്ളത്? സർക്കാർ. ഞങ്ങൾ സർക്കാരിനോട് ഇത് നേരത്തെ പറഞ്ഞതാ. സർക്കാരിനോട് ഞങ്ങൾ ആവശ്യപ്പെട്ട എന്താ? എല്ലാവർക്കും 1030 വീടുകൾ സന്നദ്ധ സംഘടനകൾ പ്രഖ്യാപിച്ചിരുന്നു. സർക്കാർ ചെയ്യേണ്ടത് എന്തായിരുന്നു? ഈ മാതൃഭൂമിയിൽ എല്ലാവരും സന്നദ്ധ സംഘടനകളാണല്ലോ വീട് നിർമ്മിച്ചു കൊടുത്തിട്ടുള്ളത്. 4 ലക്ഷം രൂപ മാത്രമാണ് ആ പുത്തുമലയിലെ എല്ലാം നഷ്ടപ്പെട്ട കുടുംബത്തിന് സർക്കാർ കൊടുത്തത്. 4 ലക്ഷം രൂപയാണ്. ഭൂമി വാങ്ങിയത് മാതൃഭൂമിയാണ്. അതിൽ വീട് വെച്ചു കൊടുത്തത് മലബാർ ഗോൾഡ് ഉൾപ്പെടെയുള്ള മറ്റ് സന്നദ്ധ സംഘടനകളെല്ലാം ചേർന്നിട്ടാണ് അതിൽ വീട് നിർമ്മിച്ചു കൊടുത്തിട്ടുള്ളത്. 4 ലക്ഷം സർക്കാരും 4 ലക്ഷം സന്നദ്ധ സംഘടനകളും 8 ലക്ഷം രൂപയുടെ വീടാണ് പുത്തുമലയിൽ നിർമ്മിച്ചു കൊടുക്കുന്നത്. ഇന്ന് ആ വീടിൻ്റെ അവസ്ഥ എന്താണ്? അവിടെ പോയി പരിശോധിക്കുന്ന ഏതൊരാൾക്കും അറിയാൻ പറ്റും, ആ വീട് ഇന്ന് ചോർന്നൊലിക്കുകയാണ്. അവിടെ താമസയോഗ്യമായ വീടല്ലാതായി മാറിയിരിക്കുകയാണ്. അപ്പം ഇതിന് സർക്കാർ മറുപടി പറയണ്ടേ? അപ്പോൾ പുത്തുമലയിലെ ദുരന്തത്തിന് സർക്കാർ ഭൂമി തരം മാറ്റി കൊടുത്ത് ഞങ്ങൾ സർക്കാരിനെ സമീപിച്ചിട്ടില്ല എന്നാണ് ഒരു ആക്ഷേപം ഇവിടെ ഉയർന്നു വന്നത്. ഈ ഭൂമിക്ക് വേണ്ടി അല്ലെങ്കിൽ ബിൽഡിംഗ് പെർമിറ്റിന് വേണ്ടിയോ മറ്റെന്തെങ്കിലും നടപടിക്രമങ്ങൾക്ക് വേണ്ടിയിട്ടോ സർക്കാരിനെ സമീപിക്കേണ്ട ആവശ്യമില്ല. നിലവിലെ ചട്ടങ്ങളും നിയമങ്ങളും വ്യവസ്ഥകളും അനുസരിച്ച് ഞങ്ങൾക്ക് പെർമിറ്റ് ലഭിക്കാവുന്ന ഭൂമി മാത്രമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ സർക്കാരിനെ സമീപിക്കാത്തത്. പക്ഷേ ഈ സർക്കാർ ചെയ്യേണ്ടിയിരുന്നത് ഈ 1030 വീടുകളും ഈ സർക്കാർ ഏറ്റെടുത്ത 160 ഏക്കർ ഭൂമിയിൽ എൽസ്റ്റൺ എസ്റ്റേറ്റിൽ നിർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രത്യേക സ്പേസ് അനുവദിച്ചു കൊടുത്തിരുന്നുവെങ്കിൽ എത്ര മനോഹരമാകുമായിരുന്നു. ഞങ്ങൾ സർക്കാരുമായി സഹകരിച്ചതാണല്ലോ. അതിനുവേണ്ടി 7 മാസക്കാലം ഞങ്ങൾ സർക്കാരിനെ കാത്തിരുന്നതാണല്ലോ. പക്ഷെ സർക്കാർ അവസാനം ഞങ്ങളോട് ആവശ്യപ്പെട്ടത് എന്താ? 1000 സ്ക്വയർ ഫീറ്റ് വീട്. ഈ 1000 സ്ക്വയർ ഫീറ്റ് എവിടെ നിന്ന് കിട്ടി സർക്കാരിന്? ഞങ്ങളാണ് ആദ്യം പ്രഖ്യാപിച്ചത്, ഞങ്ങൾ നിർമ്മിച്ചു കൊടുക്കുന്ന പുനരധിവാസ പദ്ധതിയിലെ വീട് മിനിമം 1000 സ്ക്വയർ ഫീറ്റ് വീടും അതേപോലെ തന്നെ 2000 സ്ക്വയർ ഫീറ്റ് നിർമ്മിക്കാൻ ആവശ്യമായ അടിത്തറയോട് കൂടിയിട്ടുള്ളതാണ് എന്ന് പറഞ്ഞപ്പോൾ സർക്കാർ അതിലേക്ക് വരിക ചെയ്തത്. സർക്കാരിൻ്റെത് 650-700 സ്ക്വയർ ഫീറ്റ് ആയിരുന്നു. സർക്കാർ ഞങ്ങൾ പ്രഖ്യാപിച്ചതുകൊണ്ടാണ് സർക്കാർ അതിലേക്ക് ഉയർന്നത്. അതുപോലെ തന്നെ എൽസ്റ്റൺ എസ്റ്റേറ്റിൻ്റെ ഭൂമിയുടെ വില ഇപ്പം ഇന്നലെ KT ജലീലിലൂടെ പറഞ്ഞു, കോളനി സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. മുസ്ലിം ലീഗിനെ കുറിച്ചിട്ട് പിന്നെ അദ്ദേഹം പറഞ്ഞത് ഒരു വർഗീയ പരാമർശമാണ്. ഞങ്ങൾ ഒരിക്കൽ പോലും അങ്ങനെ ചിന്തിച്ചിട്ട് പോലുമില്ല. കാരണം ഞങ്ങൾ ഇക്കാര്യത്തിൽ സർക്കാരിൻ്റെ ലിസ്റ്റിനെയാണ് ഞങ്ങൾ അവലംബമാക്കിയിട്ടുള്ളത്. ഞങ്ങൾ ഒരാളുടെ വീട്ടിലേക്കും ഞങ്ങൾ പോയിട്ടില്ല. നിങ്ങൾ ഞങ്ങളുടെ പദ്ധതിയിൽ ചേരണമെന്ന് പറഞ്ഞ് ഒരാളുടെ വീട്ടിലേക്കും ഞങ്ങൾ പോയിട്ടില്ല. മറിച്ച് കഴിഞ്ഞ മാർച്ച് 1-ാം തീയതി ബഹുമാന്യനായ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും PK Kunhalikutty സാഹിബും പങ്കെടുത്ത ഈ പുത്തുമല മുണ്ടക്കൈ ചൂരൽമലയിലെ മുഴുവൻ ദുരിതബാധിതരും 650-ലധികം വരുന്ന കുടുംബങ്ങൾ ഒന്നിച്ച് പങ്കെടുത്ത ഒരു മഹാസദസ്സ്, പാർട്ടിയുടെ റിലീഫ് വിതരണം ചെയ്യുന്ന സദസ്സ്, ആ സദസ്സിലാണ് ആധികാരികമായിട്ടും ഔദ്യോഗികമായിട്ടും ഈ പദ്ധതിയിലേക്ക് അപേക്ഷ ക്ഷണിച്ച കാര്യം ഞങ്ങൾ പറയുന്നത്. അത് പ്രകാരം ഞങ്ങൾക്ക് ലഭിച്ച അപേക്ഷകൾ, ഇവിടെ 2 ഓപ്ഷൻ ഉണ്ട്. ഒന്ന് സർക്കാർ ടൗൺഷിപ്പിൽ ചേരാം, സർക്കാരിൻ്റെ പുറത്ത് ചേരാം. പക്ഷേ ഇവിടെ സർക്കാരിൻ്റെ ലിസ്റ്റിലുള്ളവർ, അവിടെയാണ് നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്. എല്ലാവർക്കും അപേക്ഷ തരാൻ കഴിയാത്തൊരു സാഹചര്യം ഇവിടെ ഉണ്ടായത് സർക്കാർ ലിസ്റ്റിൽ 402 പേരെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം 49 പേരും കൂടി വന്നിട്ടുണ്ട്. അപ്പം 450ഓളം പേർ മാത്രമേ സർക്കാർ ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടുള്ളൂ. ആ സർക്കാർ ലിസ്റ്റിൽ ഇടം പിടിച്ചവരിൽ നിന്നാണ് ഞങ്ങൾ അപേക്ഷ ക്ഷണിച്ചത്. അതിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടിയ അപേക്ഷ എന്ന് പറയുന്നത് 87 അപേക്ഷ മാത്രമാണ്. ഞങ്ങൾ 100 വീടാണ് പ്രഖ്യാപിച്ചത്. ഞങ്ങൾ കുറച്ചുകൂടി ആളുകളെ ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അത് സർക്കാർ ലിസ്റ്റിൽ അവർ ഇടം പിടിക്കും. ഞങ്ങൾക്ക് അപേക്ഷ തന്ന ആളുകൾ സർക്കാർ ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടില്ല. അത് സർക്കാർ ലിസ്റ്റിൽ ഇടം പിടിക്കുമ്പോൾ മാത്രമേ ഞങ്ങളത് പരിഗണിക്കുന്നുള്ളൂ. കാരണം സർക്കാർ ലിസ്റ്റിൽ 100% പരിഗണിക്കാൻ അർഹതയുള്ളവരാണ്. സർക്കാർ മാനദണ്ഡം മാറ്റേണ്ടതുണ്ട്. ആ മാനദണ്ഡം മാറ്റുമ്പോൾ അവർ സർക്കാർ ലിസ്റ്റിൻ്റെ ഭാഗമാവും. ഇപ്പം പുതിയ 39 ആൾ സർക്കാർ ലിസ്റ്റിലേക്ക് വന്നപ്പോൾ അതിൽ നിന്ന് ഞങ്ങൾക്ക് അപേക്ഷ തന്ന ജോലി സമ്പാദിച്ചത്.
അത് നിങ്ങൾ അതിനെക്കുറിച്ച് പഠിക്കണം. അപ്പോൾ മുസ്ലിം ലീഗിനെ ഉപയോഗിച്ച് അദ്ദേഹം മുസ്ലിം ലീഗിന് നിയന്ത്രണത്തിലുള്ള ഒരു കോളേജിൽ, PSMO കോളേജിൽ ഒരു നയാ പൈസ പറയട്ടെ, മുസ്ലിം ലീഗിനെ അഴിമതിക്കാരായിട്ടാണല്ലോ മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാരെ ചിത്രീകരിക്കുന്നത്. അവിടെ KT Jaleel എന്ന് പറയുന്ന PSMO കോളേജിൽ അദ്ദേഹം ജോലി ചേരുമ്പം അദ്ദേഹം ഡൊണേഷൻ കൊടുത്തിട്ടുണ്ടോ? ഡൊണേഷൻ അദ്ദേഹത്തോട് വാങ്ങിച്ചിട്ടുണ്ടോ? ആ PSMO കോളേജിൻ്റെ ചരിത്രം നിങ്ങൾ പഠിക്കണം. അവിടുത്തെ അധ്യാപക നിയമനത്തിൽ ഒരു പൈസ പോലും വാങ്ങാത്തൊരു സ്ഥാപനമാണത്. അപ്പോൾ അദ്ദേഹം അത് വാങ്ങി. അത് വാങ്ങിയതിന് ശേഷം അദ്ദേഹത്തിന് ജില്ലാ പഞ്ചായത്ത് മെമ്പറാവണം. ജില്ലാ പഞ്ചായത്ത് മെമ്പറായി. അത് കഴിഞ്ഞപ്പോൾ പിന്നെ അദ്ദേഹത്തിന് MLA ആവണം. MLA ആവാനുള്ളൊരു ഒരു അർഹത ഉണ്ടാവണ്ടേ? ഒരാൾ പാർട്ടിയിൽ വന്ന് എല്ലാം ആയി ജോലി സമ്പാദിച്ച് അത് കഴിഞ്ഞ് ജില്ലാ പഞ്ചായത്ത് മെമ്പറായി, അത് കഴിഞ്ഞ് ഉടനെ തന്നെ അദ്ദേഹത്തിന് MLA ആവണം. അതിന് അർഹതയില്ലാത്ത ഒരു സന്ദർഭത്തിൽ MLA സ്ഥാനം ചോദിച്ചപ്പോൾ അദ്ദേഹം പാർട്ടിയെ തള്ളിപ്പറഞ്ഞ് പാർട്ടി നേതാക്കളെ കുറ്റപ്പെടുത്തി അദ്ദേഹം പാർട്ടിയിൽ നിന്ന് പോയി. സ്വാഭാവികമായിട്ടും CPM അദ്ദേഹത്തെ ചേർത്ത് പിടിച്ചു. ഒരിടതുപക്ഷ സഹയാത്രികനായി അദ്ദേഹത്തെ വിജയിപ്പിച്ചു. അത് കഴിഞ്ഞ് ബഹുമാന്യനായ കേരളം ആദരിക്കുന്ന VS അച്യുതാനന്ദനെ പോലും അദ്ദേഹം ചെറുത്തില്ലേ? അദ്ദേഹം എതിർത്തില്ലേ? പിണറായി വിജയൻ നടത്തിയ ജാഥയിൽ ഏക അംഗം KT Jaleel മാത്രമായിരുന്നില്ലേ? അന്ന് VS അച്യുതാനന്ദനെ പിണറായിയുടെ എന്താ പറയുന്നത്, കിണറ്റിലെ ബക്കറ്റിലെ വെള്ളം എന്ന് VS അച്യുതാനന്ദനെ ഉപമിച്ചത് KT ജലീലല്ലായിരുന്നു? ആ ഉറുദു കവിത ബഹുമാന്യനായ ഇന്നത്തെ മുഖ്യമന്ത്രി പിണറായി വിജയന് പകർന്നു കൊടുത്തത് KT ജലീലല്ലായിരുന്നു? അങ്ങനെ പിണറായി വിജയന്റെ കൂടെ നിന്ന് VS അച്യുതാനന്ദനെ പോലും തള്ളിപ്പറഞ്ഞ് പിണറായിയെ ഉപയോഗപ്പെടുത്തി CPM-നെ ഉപയോഗപ്പെടുത്തി കിട്ടാവുന്ന സ്ഥാനമാനങ്ങളെല്ലാം നേടിയെടുത്ത് ഇടക്കാലത്ത് അദ്ദേഹം പൊതുപ്രവർത്തനങ്ങളൊക്കെ അവസാനിപ്പിച്ച് വീട്ടിൽ പോയിട്ട് പേരക്കുട്ടിക്ക് താരാട്ടി പാടി ഇരിക്കുകയായിരുന്നു. ആ സമയത്താണ് ഇവിടെ മുസ്ലിം ലീഗ് ഭൂമിയെടുത്ത വിഷയം അദ്ദേഹത്തിന് കിട്ടുന്നത്. അതുകൊണ്ട് ലീഗിനെ നാല് പഴി പറഞ്ഞ് ലീഗ് നേതാക്കളെ ചീത്ത വിളിച്ച് ഒന്നുകൂടി CPM-ന്റെ ഇഷ്ടക്കാരനായി മാറാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുകയാണ്. ഞാൻ മനസ്സിലാക്കുന്നത് CPM പാർട്ടിയും ഇത് തിരിച്ചറിയും എന്ന് തന്നെയാണ്. ഒരു കാര്യം നിങ്ങൾ എഴുതി വെച്ചോളൂ, അദ്ദേഹത്തിന് നേടാവുന്നതെല്ലാം നേടിക്കഴിഞ്ഞു, ഇനിയൊന്നും നേടാനില്ല. ഇനി CPM-നെയും തള്ളിപ്പറഞ്ഞുകൊണ്ട് അനധിവിദൂരമല്ലാത്തൊരു ഭാവിയിൽ അദ്ദേഹം CPM-ൽ നിന്നും പുറത്തു പോകും. അദ്ദേഹത്തിൻ്റെ നേച്ചർ അറിയാവുന്ന, സ്വഭാവം അറിയാവുന്ന ആളുകൾ. തൻ്റെ കാര്യലാഭത്തിന് വേണ്ടിയിട്ടുള്ള പൊതുപ്രവർത്തനം എന്നതിലപ്പുറം ഈ പൊതുസമൂഹത്തിന് എന്ത് നേട്ടമാണ് അദ്ദേഹത്തിൽ നിന്നുണ്ടായിട്ടുള്ളത്? അതുകൊണ്ട് അദ്ദേഹത്തിന് മറുപടി പറയാനുള്ളൊരു പത്രസമ്മേളനമായിട്ട് ഞങ്ങളിതിനെ ചെറുതാക്കുന്നില്ല. ഞങ്ങൾ ഈ മുസ്ലിം ലീഗ് എടുത്ത ഭൂമിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൻ്റെ ഒരു നിജസ്ഥിതി നിങ്ങളുടെ മുന്നിൽ വെക്കാനാണ്. പിന്നെ ഒരു കാര്യം കൂടി ഞങ്ങൾ ചോദിക്കുകയാണ്, മാധ്യമ സുഹൃത്തുക്കൾ എന്ന നിലക്ക് നിങ്ങൾ ഈ ചൂരൽമലയിലെ മുഴുവൻ ദുരിതങ്ങളും ജനങ്ങൾക്ക് മുമ്പിൽ നൽകിയിട്ടുള്ള ആളുകളാണ്. ആ പുനരധിവാസ പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ അത് തകർക്കുന്ന രീതിയിലുള്ള വ്യാജ പ്രചരണങ്ങളുടെ വക്താക്കളും പ്രയോക്താക്കളുമായി മാധ്യമ സുഹൃത്തുക്കൾ മാറരുത് എന്നാണ് ഞങ്ങൾക്ക് നിങ്ങളോട് വിനീതമായി അഭ്യർത്ഥിക്കുവാനുള്ളത്.